Chilli Jasmine ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇവിടെ എന്തെങ്കിലുമൊക്കെ വിളവെടുക്കാനായിട്ടുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത്, എന്തെങ്കിലും നടാനുണ്ടെങ്കിൽ നട്ട്, മണ്ണ് കൂട്ടാനും വളമിടാനും ഉണ്ടെങ്കിൽ അതുമൊക്കെ ആയിട്ട് നമുക്കിന്ന് ചെയ്തു നോക്കാം. ഇപ്പം കഴിഞ്ഞ ദിവസത്തെ എൻ്റെ ഒരു ദിവസത്തെ വീഡിയോ നമ്മൾ ഇടാൻ പറ്റിയിട്ടില്ലായിരുന്നേ. എല്ലാവർക്കും പനിയായിരുന്നു, എനിക്കും പനിയായിരുന്നു. അപ്പോൾ മരുന്നിന് കൊണ്ടുപോക്കും, മരുന്ന് മേടിക്കാൻ പോക്കും ഒക്കെ ആയിട്ടാണ് ഇടാൻ പറ്റാഞ്ഞത്. പിന്നെ മഴയും, ശരിക്കും പറഞ്ഞാൽ ഇന്നും എനിക്ക് വീഡിയോ ഇടാൻ പറ്റുമെന്ന് വിചാരിച്ചതല്ല. ഇന്നലെ രാത്രി മുഴുവനും മഴയായിരുന്നു. ഇപ്പം നമുക്കിന്ന് വീഡിയോ ഇടാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു കുറച്ച് സമയത്തേക്കിന് മഴ മാറി നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വിളവെടുത്തിട്ട് ഓടി വരാം. ആദ്യം നമുക്കിതേ ഈ പാവയ്ക്ക വിളവെടുക്കാവേ. അപ്പോൾ ഇതേപോലെ നമുക്കിവിടെ കുറച്ച് പാവയ്ക്കകൾ കിടപ്പുണ്ട്, കണ്ടോ. ഇനി നമുക്ക് വേറൊരു കാര്യമുണ്ടേ, ആ പാവയ്ക്കകളെല്ലാം പറിച്ചെടുത്തിട്ട് വരാം. വാ. ഇത് കണ്ടോ, നമ്മളിവിടെ വിളവെടുക്കാൻ താമസിച്ചത് കാരണം ഇത് പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ കണ്ടോ, പഴുത്ത് പൊട്ടി തുറന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് പറിച്ചിട്ടേക്കാം. ഇത് എത്ര എണ്ണം നഷ്ടപ്പെട്ടെന്ന് കണ്ടോ. നമുക്കിവിടെ വന്ന് കൃത്യമായിട്ട് പറിക്കാൻ പറ്റാതിരുന്ന സമയത്ത് പോയതാണ് കണ്ടോ. ആളെ കമ്പും ഓടിച്ചോണ്ടാണ് പോന്നിരിക്കുന്നത്. പിന്നെ ഇവിടെ ദേ വേറെ 2-3 എണ്ണം ഉണ്ടേ. പിന്നെ ദേ ഇതുമുണ്ട്, കുഴപ്പമില്ല. ഇതിങ്ങനെ ഞാൻ പറിച്ചെടുക്കുക. ഇത് അവിടെ കിടക്കട്ടെ, അടുത്ത ദിവസം നമുക്ക് പറിച്ചെടുക്കാം. പിന്നെ ഇവിടെ നമുക്ക് ഏതാ പാകായോ, പാകായല്ലേ കണ്ടോ. ദേ ഇതും അതുപോലെ തന്നെ ഇവിടെ വലയിട്ടിട്ടുണ്ടേ. അപ്പം വലയക്കട അത് അപ്പുറത്തോട്ടുണ്ടായി കിടന്ന നല്ല സൂപ്പർ വാക്കിയ. ഇതൊക്കെ നമ്മളിവിടെ കൊടുക്കുന്ന പാവയ്ക്കയുടെ വിത്തുകൾ പാകി മുളപ്പിച്ചിട്ടുണ്ടാക്കിയിരിക്കുന്നതാണേ. പിന്നെ അത് ഇവിടെ കുറച്ച് കുഞ്ഞം പാവയ്ക്കകളുണ്ട്. അപ്പോൾ അവരിവിടെ കിടന്നാലും ഇനി ഒത്തിരി വലുതാകത്തൊന്നുമില്ല. ഇത് ചെറിയ ഇനം പാവലാണേ. ഈ സൈസ് കുഞ്ഞു പാവയ്ക്കയുടെ വിത്തുകളാണ്. ചെറിയ, വളരെ ചെറിയ സാധനം ഉണ്ടാവുള്ളൂ, ഇതിനോളം പോലും ഉണ്ടാകത്തില്ല. അതിനെ ഞാനിവിടെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഉണ്ടായാൽ ഉടനെ ഇതിനടിയിലേക്ക് മണ്ണിനകത്തേക്ക് ഇട്ട് മൂടുക ചെയ്യുന്നത്. അവിടെ കിടന്നങ്ങ് കിളുത്തോളും. അപ്പം പാവയ്ക്കകളെല്ലാം നമുക്ക് ആദ്യം അങ്ങ് പറിച്ചെടുക്കാം. ശിവ, പാത്രം ഇങ്ങ് എടുത്തോണ്ട് ശിവ.
എന്തിയേ?
അത് എവിടെങ്ങാണ്ട് ഞാൻ വെച്ചിട്ടുണ്ട് പറിച്ച സാധനം. ഇതൊക്കെ കണ്ടോ, പഴുത്തു തുടങ്ങി. അപ്പം ഇത്രയും വലിപ്പം അവർക്ക് വെക്കത്തുള്ളൂ കണ്ടോ. അപ്പം ഏകദേശം ഇത്രയും പാവയ്ക്ക നമുക്ക് പറിക്കാൻ പറ്റിയിരിക്കുന്നത്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ പാവയ്ക്ക എന്നാ ചെയ്യേണ്ടതെന്നറിയോ? ഞാൻ എൻ്റെ കിടിലൻ പരിപാടി കാണിച്ചു തരാവേ. ഇത്രയും പാവയ്ക്ക നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇച്ചിരി ചെരിച്ചേ കണ്ടോ.
കണ്ടോ, ഇത്രയും പാവയ്ക്കാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. പിന്നെ നമ്മുടെ ദേ ബജിമുളകൊക്കെ കണ്ടോ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ടേ. അപ്പോൾ ഇവർക്ക് എന്നെ ഈ അവസരത്തിൽ ചെയ്യേണ്ട എന്നാന്നറിയോ, കുറച്ചും കൂടെ ചുവട്ടിലേക്ക് മണ്ണും വളവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒരു സപ്പോർട്ടും കൊടുത്ത് കെട്ടി നിർത്തുക വേണ്ടത്. കണ്ടോ, നന്നായിട്ടുണ്ടാവും. ഇതൊക്കെ നമ്മൾ ഇവിടെ കൊടുക്കുന്ന ബജിമുളകിൻ്റെ വിത്തുകൾ തന്നെയാണ് കേട്ടോ. നല്ലതേ വിത്തിങ്ങനെ പൊങ്ങി പൊങ്ങി വന്നു തുടങ്ങി. ഇതിനും ഉണ്ടെന്ന് തോന്നുന്നു. കണ്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഇതുപോലെ മണ്ണിട്ട് കൊടുക്കണം. പറ്റുമെങ്കിൽ കുറച്ച് ചകിരിത്തൊണ്ട് വെച്ചിട്ട് മണ്ണിട്ട് കൊടുക്കുന്നതാണ് വിത്തുകൾ വലുതാകാൻ നല്ലത് കേട്ടോ. ഇനി നമുക്കിതേ ഈ പീച്ചിലുകൾ വിളവെടുക്കാം. ഇതൊക്കെ നല്ല സൂപ്പറായിട്ടുള്ള നീളം വെക്കുന്ന ഇനം പീച്ചിലാണ്. ഇത് മണ്ണിലൊക്കെയാണ് നല്ലോണം കുഴിയൊക്കെ എടുത്ത് വളമൊക്കെ ഇട്ടിടുന്നതെങ്കിൽ നല്ല നീളം വെച്ച് കിട്ടും ഇതിന്. അതുപോലെ ഇവിടെ ഉള്ള പീച്ച് ശിവ ഇതൊന്ന് പിടിച്ചേടാ, അതാ നിന്നെ കൂടെ എന്നെ വിളിച്ചത്. ഇത് ഇവിടെ ഒരു പാവയ്ക്ക് കിടപ്പുണ്ട്, അവിടെ കിടന്ന ഇനി പഴുത്തു. ഇത് ഇവിടെ ഒരു പീച്ചിലുണ്ടേ, ഇതുണ്ടോ. നമുക്ക് ഞെക്കി നോക്കുമ്പോൾ അറിയാം, ഞെക്ക് കൊള്ളുന്നുണ്ടെങ്കിൽ നമുക്ക് കറി വെക്കാൻ പാകമാണേ. ഇത് ഈ പീച്ചിൽ കണ്ടോ, ഇതിന് ഇടഭാഗത്തിന് ഈ വണ്ണം കുറഞ്ഞെന്നാന്നറിയോ, ഇപ്പം ഇവിടെ നീറ് കൂട് കൂട്ടിയിട്ടുണ്ട്. അപ്പം നീർ ഇവിടെ വന്ന് പൊതിഞ്ഞു പോയത് കൊണ്ടാണ് താഴേക്ക് കുറച്ച് ഭാഗത്തിന് വലിപ്പം വെക്കാതെ പോയത്. അതിനെ ഞാൻ അഴിച്ചു വിട്ടതിന് ശേഷമാണ് ഇത് ഇത്രയും നീളം വെച്ച് കിട്ടിയത്. പക്ഷേ ആ നീർ ഇവിടെ വന്നിരിക്കുന്നുണ്ടല്ലോ, നമ്മുടെ ഈ പ്രാവശ്യത്തെ പയർ നമുക്ക് കാണുമ്പോൾ അറിയാം, നല്ല ഒരു മുഞ്ഞയുടെ ശല്യമൊന്നും ഒട്ടും ഉണ്ടായിട്ടില്ല. ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ കാണിച്ചു തരാം. കണ്ടോ, ഒരു കിടിലം ബീച്ചിൽ പിടിച്ചു. ഇതിന്ന് പറിക്കണോ? അവിടെ കിടക്കട്ടല്ലേ. എന്നാടാ ഇത് കണ്ടോ, ഈ പാവൽ കണ്ടോ, ഇതെല്ലാം പഴുത്തു പോയേ. അപ്പം നമ്മൾ എന്ത് സാധനമാണെങ്കിലും വിളഞ്ഞു കിടന്നാൽ നമ്മളത് പറിച്ചെടുത്തില്ലെങ്കിൽ പിന്നുണ്ടാകുന്ന വിളവ് കുറഞ്ഞു പോകും. ശിവ പാത്രം ഇങ്ങ് എടുത്തോണ്ട് വന്നേടാ. നമുക്കിതേ ഇത്രയും പാവലും പീച്ചിലും കൂടെ കിട്ടിയിട്ടുണ്ടേ. ഇനി നമുക്കിതേ ഇവിടെ കുറച്ച് തക്കാളിയുണ്ടേ, കണ്ടോ. ഇപ്പം തക്കാളി ഉണ്ടാകുന്നൊരു നല്ല സമയമാണിത്. ഇപ്പം തക്കാളി നട്ടുപിടിപ്പിക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ തക്കാളി ഇപ്പം നട്ടുപിടിപ്പിച്ചോണം, നല്ല സമയമാണ് തക്കാളിക്ക്. ഈ ഒക്ടോബർ പോലെയുള്ള സെപ്റ്റംബർ ഒക്ടോബർ പോലെയുള്ള മാസങ്ങളിൽ നട്ടുപിടിപ്പിച്ചാൽ ഇഷ്ടം പോലെ നമുക്കും വേണമെങ്കിൽ വിൽക്കുകയൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് വിൽക്കാനും മാത്രം തക്കാളി കിട്ടുന്ന ഒരു നല്ല സമയമാണേ. അപ്പം ഇതിൻ്റെ ഈ വിളവെന്ന് പറയുന്നത് ഏകദേശം തീരാറായിട്ടുണ്ട് ഈ തക്കാളിയല്ലേ. ഇതേ കണ്ടോ, കുറച്ച് പച്ചയൊക്കെ കിടപ്പുണ്ട്, കാണുന്നുണ്ടോ? ഒന്ന് അടുത്ത് കാണിച്ചേ, കണ്ടോ, കുറച്ച് തക്കാളിയും കൂടെയൊക്കെ വിളവെടുക്കാനായിട്ടുണ്ട്. ഇതിൻ്റെ ചെറുതായി തുടങ്ങിയിട്ടുണ്ട് ചിലയിടത്തൊക്കെ.
അപ്പോൾ നമ്മൾ പഴുത്ത തക്കാളി കുറച്ചെണ്ണം ഉണ്ടായിരുന്നത് പറിച്ചെടുത്തു. ഇനി നമുക്ക് എന്നാ ഉള്ളതെന്ന് നോക്കിയിട്ട് വരാവേ. ശരിക്കും പറഞ്ഞാൽ നമ്മളിന്ന് കയറിയില്ലായിരുന്നെങ്കിൽ നമുക്ക് കുറേ വിളവ് നഷ്ടമായി പോയേനെ. കാണുന്നുണ്ടോ? ഈ ഇട്ടാവട്ടത്തിലുള്ള ടെറസിൽ നിന്നാണ് നമ്മൾ ഇത്രയും ഉണ്ടാക്കുന്നത്. അപ്പം സമയവും സൗകര്യവും ഒക്കെ ഉള്ളവരാണെങ്കിൽ ഒരു ദിവസം ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ നമുക്ക് ഉപയോഗിക്കാനുണ്ടെങ്കിൽ നമ്മുടെ ആവശ്യത്തിന് വിളവ് ഇതേപോലൊരു ചെറിയ സ്ഥലത്ത് നിന്ന് പോലും നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് മടി പിടിച്ചിരിക്കേണ്ട. വിത്ത് കിട്ടുന്നില്ല അല്ലെങ്കിൽ നമുക്ക് നല്ല വിത്തുകൾ, വിശ്വാസയോഗ്യമായ വിത്തുകൾ കിട്ടുന്നില്ല എന്ന് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ഒരു മെസ്സേജ് ഇട്ടാൽ മതി. വിത്തുകൾ നിങ്ങളുടെ വീട്ടിലെത്തും. ഇനി ഞാൻ വന്നിരിക്കുന്നത് എന്നാണെന്നറിയോ? നമ്മുടെ സാലഡ് കുക്കുംബറാണേ. കാണുന്നുണ്ടോ? ദേ ഇതൊരു സാലഡ് കുക്കുംബറുണ്ട്. ദേ ഇതിവിടെ ഒരെണ്ണമുണ്ട്, ഇതിവിടെ ഒരെണ്ണമുണ്ട്. അതുപോലെ ദേ ഇവിടെ ഒരു കണ്ടോ നല്ല വലിയൊരു സാലഡ് കുക്കുംബറും കൂടെ വിളവെടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ദേ ഇതിനെ കൂടെ ഒന്ന് പറിച്ചെടുക്കാവേ. കണ്ടോ, നല്ല സൂപ്പർ സാധനമാണ്. ഇതൊക്കെ വെയിറ്റ് എടുത്താൽ അറിയാം. ഇത് ഏകദേശം എന്തോരം വെയിറ്റ് കാണും ശിവ? കാ കിലോ കാണോ?
ഇല്ല.
ഇല്ലേ? ഒന്ന് പിടിച്ചു നോക്കിക്കേ, കാ കിലോ കാണുമെന്ന് എനിക്ക് തോന്നുന്നു.
ബാക്കിലാണ്.
ആ, നമ്മളിന്ന് ബാലൻസ് എടുത്തോണ്ടിരുന്നില്ലല്ലേ, വെയിറ്റ് നോക്കായിരുന്നു. ഒന്ന് താഴെ ചെല്ലുമ്പോൾ ശിവ അത് ഓർത്തോണേ, അതിൻ്റെ ഒരെണ്ണത്തിൻ്റെ വെയിറ്റ് നീ നോക്കിക്കോണേ.
പണ്ടിവിടെ ചെറുത്തക്കാളി ഇല്ലായിരുന്നു, അതെന്ത്?
ദേ ഇന്ന് ചെറുത്തക്കാളി ഇല്ല, അത് വളരുന്നതേ ഉള്ളൂ. ആ കണ്ടമാനം ശിവ ഇതൊന്ന് പിടിച്ചേ. പിന്നെ ദേ ഒരെണ്ണം. പിന്നെ ഇത് നമ്മളിപ്പോൾ വിളവെടുത്ത് കഴിയുമ്പോൾ അവിടെ ഇവിടെ ഉണ്ടായിരിക്കുന്നതൊക്കെ വീണ്ടും വീണ്ടും വലുതായിട്ട് വരും. പിന്നെ ഒരു കാര്യമാണേ, ദേ ഇതേപോലെ ഇതിപ്പം വലുതാകുമ്പം ചിലപ്പോൾ സാലഡ് കുക്കുമ്പർ ഇങ്ങനെ വളഞ്ഞു നിന്നാലും പാകമാകുമ്പോഴത്തേക്കിന് നല്ല ശരിയായിട്ട് കിട്ടും. ഇനി അങ്ങനെ വരാതെ സ്ഥിരമായി ഉണ്ടായ കായ്കളെല്ലാം ഇങ്ങനെ വളഞ്ഞു പൊളഞ്ഞും ഷേപ്പില്ലാതെയും ഒക്കെ കിട്ടുകയാണെങ്കിൽ ബോറോൺ എന്ന് പറയുന്ന മൂലകത്തിൻ്റെ കുറവാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ബോറോണോ ബോറിക് ആസിഡോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ മാർക്കറ്റിലുണ്ട്. ഈ വളമൊക്കെ വാങ്ങിക്കുന്ന കടകളിൽ തന്നെ വാങ്ങിക്കാൻ കിട്ടും. അതൊരു സ്പൂൺ എടുത്ത് 1 ലിറ്റർ വെള്ളത്തിനകത്ത് കലക്കി ചെടിയുടെ ചുവട്ടിൽ, ഒരു സ്പൂണെന്ന് വേണ്ട, ആദ്യം ചെയ്യുന്നവരാണെങ്കിൽ പകുതി കൊടുത്താൽ മതി. ഒരു അര സ്പൂൺ എടുത്ത് 1 ലിറ്റർ വെള്ളത്തിനകത്ത് കലക്കി ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഒരാഴ്ച കഴിയുമ്പോൾ അല്ലെ രണ്ടാഴ്ച കഴിയുമ്പോൾ ഇതേപോലെ അര സ്പൂൺ എടുത്ത് വെള്ളത്തിനകത്ത് കലക്കി ഒഴിച്ചു കൊടുക്കുകയോ സ്പ്രേയറുടെ ഇലകളിൽ തളിച്ചു കൊടുക്കുകയോ ഒക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് ഷേപ്പുള്ള കായ്കൾ കിട്ടി തുടങ്ങും. ഇത് നമ്മളിവിടെ കൊടുക്കുന്ന വയലറ്റ് നിറത്തിലുള്ള നീളൻ പയറാണേ. നല്ല നീളം വെക്കും കണ്ടോ, ഇത്രയും നീളം വെക്കുന്ന നല്ല പയറാണ്. അപ്പം ഇത് കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ടാകുന്നുണ്ട്. നിങ്ങൾ നോക്കിയാലറിയാം, മുട്ടിന് മുട്ടിന് ഈ രണ്ടെണ്ണം വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടായി കിടക്കുവാണേ. അപ്പം തടഞ്ഞു നിൽക്കാതെ, ഇപ്പം പയറിങ്ങനെ വളർന്നു വരുമ്പോൾ ഇല്ലേ, അതിൻ്റെ അറ്റം തടഞ്ഞു നിൽക്കാതെ എവിടെയെങ്കിലും നീളത്തിലോട്ട് പോകുന്ന പോലെ വെക്കണം. അപ്പോഴേ നല്ല നീളം കിട്ടുള്ളൂ, അല്ലെങ്കിൽ വണ്ണം വെച്ച് വരുവാണ് പിന്നെ ചെയ്യുന്നത്. അപ്പം ദേ അവിടെ ഇവിടെയൊക്കെ 5-6 എണ്ണം ഉണ്ടായിട്ടുണ്ട്. ഞാനിതങ്ങ് പറിച്ചെടുക്കാം. ഇതിൻ്റെ വിത്തുകൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സാപ്പ് മെസ്സേജ് ചെയ്താൽ മതി. ഇഷ്ടംപോലെ വിത്തുകളുണ്ട്, നിങ്ങൾക്ക് തരാം. അപ്പം ഞാൻ അത്യാവശ്യം കുറച്ചെണ്ണം പറിച്ചെടുത്ത് പറിക്കണം.
തോരൻ വെക്കാൻ ഇച്ചിരൂടെ വലുതാവുമല്ലോ നല്ലത്, വേണ്ടേ? എന്ന് തോരൻ വെക്കാനേ, ഇന്നോ നാളെയോ? അപ്പോൾ ദേ ഇതുപോലെ ഞാൻ കിടക്കുന്നുണ്ട്. അപ്പം ഇന്ന് നമ്മൾ തോരൻ വെക്കാനുള്ളതൊക്കെ ആയിപ്പോയത് കാരണം ഞാനിതെല്ലാം കൂടെ പറിച്ചെടുക്കുന്നില്ലേ. ശരിക്കും പറഞ്ഞാൽ ഇതും നമുക്ക് നാളെ വന്നിട്ട് പറിച്ചെടുത്താൽ മതിയായിരുന്നു. ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ പറിച്ചെടുത്താൽ ഒരു തോരൻ വെക്കാനുള്ളത് ഉറപ്പായും കിട്ടും. ഇത് വയലറ്റാണ്, അതുപോലെ തന്നെ പച്ചയും ഉണ്ട്. പിന്നെ നമ്മൾ പയറ് ചെടികൾ വളർത്തുമ്പം ആദ്യമേ നൈട്രജൻ ഒത്തിരി കൂടിയ വളങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ഇല ഇങ്ങനെ അങ്ങോട്ട് ആർത്ത് വളരും. ഇപ്പം ഇതിൻ്റെ ഇലകൾ കണ്ടോ, ഇലകളെല്ലാം ചെറുതായി ചെറുതായി നിൽക്കുകയാണ്. അപ്പം വിളവിൻ്റെ അളവ് കണ്ടോ, വിളവ് വളരെ കൂടുതലായിട്ട് കിട്ടും. അപ്പം നമ്മൾ കണ്ടമാനം നൈട്രജൻ വളങ്ങൾ കൊടുക്കാതെ വളർത്തുക എന്നുള്ളതാണ് നമ്മളിവിടെ ചെയ്യാനുള്ള കാര്യം. നമ്മൾ ബേസിക്കായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ അടിവളമായിട്ട് ചേർത്ത് കൊടുക്കുമല്ലോ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജൈവ സ്ലറി കൃത്യമായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് ജൈവ സ്ലറി ഒഴിച്ച് വളർത്തുന്നതാണ്. നല്ല സൂപ്പർ വളമാണ് ജൈവ സ്ലറി. ജൈവ സ്ലറി ഉണ്ടാക്കാൻ അറിയാൻ മേലാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ Chilli Jasmine ജൈവ സ്ലറി എന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. നല്ല വ്യക്തമായി ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്, ഏതൊരാൾക്കും അത് മനസ്സിലാക്കിയെടുക്കത്തക്ക രീതിയിൽ. അപ്പം കണ്ടിട്ട് ചെയ്ത് നോക്കണം, ഉപയോഗിച്ച് നോക്കണം. എന്നിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് എനിക്ക് കമൻ്റായിട്ട് എഴുതി അറിയിക്കാനും മറന്നു പോകരുതേ. അപ്പോൾ ഇതുപോലെ പയറ് കിടക്കുവാണ്, നമ്മളിനി പയറിൽ നിന്ന് എടുക്കുന്നില്ല കേട്ടോ. ശിവ ഇതൊന്ന് പിടിച്ചേടാ. ഇവിടെ ഇതുണ്ടോ ഒരു ചെറിയ വഴുതന, ചെറിയ വഴുതന നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത്. അല്ല, ചെറിയ പടവലങ്ങയാണേ, തെറ്റിപ്പോയി, ഒരെണ്ണേ ഉള്ളൂ. ശിവ ഇതൊന്ന് പിടിച്ചോ കേട്ടോ. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ വിളവെടുത്തതാണേ ഈ വഴുതന, കണ്ടോ? അപ്പം അത്യാവശ്യം വഴുതനങ്ങയുണ്ട്. ദേ ഇതുപോലെ നമുക്ക് കുറച്ച് കുറച്ച് വഴുതനങ്ങ അന്ന് ഞാൻ വിളവെടുക്കുന്നത് നിങ്ങളെ കാണിച്ചു തന്നതാണ്. അപ്പം കുറച്ചെണ്ണാണ് ഇതിനെ ഉള്ളത്, അതും കൂടെ നമുക്ക് വിളവെടുക്കാം. അയ്യോ ശിവ ഇതൊന്ന് പിടിച്ചാടാ, ഇതൊന്ന് പിടിച്ചേ. ശിവനെ ഞാൻ വിളവെടുപ്പിന് കൊണ്ടുവന്നതാണ്. അപ്പം പക്ഷെ നിരുത്തരവാദപരമായിട്ടാണ് നിപ്പ്
നിരുത്തരവാദ
എന്ന് പറഞ്ഞാൽ എന്നാന്നറിയത്തില്ലായിരിക്കും അല്ലേ?
അതൊക്കെ എനിക്കറിയാം.
എന്നാ പിടിച്ചേ.
ഇറസ്പോൺസിബിൾ എന്ന് പറയണം മലയാളത്തിൽ.
ഇംഗ്ലീഷിൽ.
ഇറസ്പോൺസിബിൾ മലയാളത്തിൽ
അതെ
അങ്ങനെ മലയാളത്തിലാണ്.
നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയല്ലേ?
എടാ, ആ വഴുതനങ്ങ കിട്ടിയതൊന്ന് കൂട്ടിപ്പിടിച്ച് കാണിച്ചേ, ഇങ്ങോട്ട് കാണിച്ചേ.
നിങ്ങൾക്ക് മനസ്സിലാകുന്ന മലയാളമാണ് ഇറസ്പോൺസിബിൾ.
ദേ ഇത്രയും വഴുതനങ്ങയാണ് ഞാനിപ്പോൾ ഇതേന്ന് പറിച്ചെടുത്തിരിക്കുന്നത്. ഈ ഒരു ചെറിയ ചെടിയാണേ. പിന്നെ നമുക്കിതേ കുറച്ച് ദേ ചീര, ഇത് നമ്മൾ വഴുതന നട്ടിരിക്കുന്ന ഗ്രോ ബാഗാണേ, അതിനകത്ത് കിളുത്ത് വന്നിരിക്കുന്നതാണ്. അപ്പം നമുക്കിതേ ഇതങ്ങ് മുറിച്ചെടുക്കാം കേട്ടോ. ഇതുപോലൊരു 1-2 ചീരയുണ്ടേ, ഞാൻ കാണിച്ചു തരാം.
പാത്രം നിറഞ്ഞു കേട്ടോ.
ദേ ഇത് കണ്ടോ, ഇതൊരു ചുവട് ചീരയാണ് കണ്ടോ. നമുക്കതിനെ ഒടിച്ചെടുക്കാം. നല്ല ഇളം ചീരയാണ്. അപ്പോൾ ഇതിനെ കൂട്ടിപ്പിടിച്ച് അരിഞ്ഞാൽ നല്ല സൂപ്പറായിട്ടുള്ളൊരു തോരൻ ഉണ്ടാക്കാം. ശരിക്കും ഇത് ഉണ്ട്, അവിടെ വേറെ ഒരെണ്ണം കൂടെ പറിക്കാനുണ്ട്.
തോരനുണ്ടോ?
ഇന്ന് ഇത് മതി, ഇത് മതി, ഇത് മതി.
മറ്റേ ഇത്
ഇന്ന് നമുക്കിത് തോരൻ വെക്കാം. ഇത് വേറൊരു ചുവട് ചീരയാണേ. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ പറിച്ചെടുക്കുമ്പം ഒരു തോരനുള്ളത് കിട്ടും. പിന്നെ ഇങ്ങോട്ട് വന്നാൽ കണ്ടോ, ഇതും ഒരു ചുവട് ചീരയാണേ. അപ്പോൾ ഇത്രയും പോരെ നമുക്കിന്ന് ഒരു ദിവസത്തെ തോരന്. ഇത് ധാരാളം മതി. ഇനി ഉണ്ടെങ്കിൽ അവിടെ നിന്നോട്ടെ, നമുക്ക് തപ്പി നടന്നാൽ കിട്ടും. ചുമലച്ചീരയൊക്കെ കണ്ടോ തന്നെത്താനെ കിളുത്ത് വരുന്നുണ്ട് കണ്ടോ. മഴയത്ത് നമ്മളെ ചീര നട്ട് കഴിഞ്ഞാൽ ചുമലച്ചീരയൊക്കെ ആണെങ്കിൽ ഇലപ്പുള്ളി രോഗത്തിനുള്ള സാധ്യത കൂടുതലാണേ. അപ്പം മഴ മാറിയിട്ട് വേണം നമുക്ക് ചീരയുടെ കൃഷികൾ തുടങ്ങാൻ. ഇത് നമ്മുടെ ഒരു വഴുതനയാണേ. പക്ഷേ ഈ വഴുതന ചാഞ്ഞിട്ട് കണ്ടോ, ഇതിലെ കാ കൂടിയപ്പോഴാണ് ചാഞ്ഞത്. നമ്മുടെ ഈ കോളിഫ്ലവറിൻ്റെ എല്ലാം മുകളിലോട്ട് വന്ന് സൂര്യപ്രകാശം ഇല്ലാതെ നിൽക്കുവാണേ. കോളിഫ്ലവർ ആയാലും ബ്രൊക്കോളി ആയാലും ഒക്കെ നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വെച്ചാൽ മാത്രമേ നല്ല വിളവ് കിട്ടത്തുള്ളൂ കേട്ടോ. പിന്നെ അതിന് ചെയ്യേണ്ട ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി ഇവിടുത്തേത് വളരുന്നതിനനുസരിച്ച് ഞാൻ അപ്പോഴപ്പോഴുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. ദേ ഇത് പച്ച നിറത്തിലുള്ള ഉരുണ്ട വഴുതനയാണ്. ശിവ ഇതൊന്ന് പിടിച്ചാടാ. ഈ ഒരു വഴുതനയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, കൊല കൊലകളായിട്ടുണ്ടാകുന്നത്. സാധാരണ വഴുതനയെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ മുമ്പേ പറിച്ച വയലറ്റ് വഴുതനയില്ലേ, അത് ഒരെണ്ണം ഒരെണ്ണം മാത്രമായിട്ടുണ്ടാകുന്നത്. ഇത് കണ്ടോ, ഈ ഒരു കൊലയിൽ മൂന്നെണ്ണം ഉണ്ട്. അതുപോലെ ദേ ഇങ്ങോട്ട് നോക്കിക്കേ, ഈ ഒരു കൊലയിൽ കണ്ടോ നാലഞ്ചെണ്ണം ഉണ്ട്. അപ്പോൾ അതിലേറ്റവും വലുതിനെ മാത്രം ഞാനിങ്ങോട്ട് പറിച്ചെടുക്കുവാണ്. കാരണം ഇവരങ്ങോട്ട് ചാഞ്ഞു പോകുന്ന കണ്ടോ, പിടിച്ചേ. പിന്നെ ദേ ഇത് കണ്ടോ, ഇവിടൊക്കെ ഇഷ്ടം പോലെ കിടപ്പുണ്ട്. ദേ ഇപ്പുറത്തൂടെ ഒന്ന് വന്നേ, കണ്ടോ, ഇങ്ങനെ ദേ ഈ ഒരു കൊലയെ കണ്ടോ, എത്ര എണ്ണാന്ന് കണ്ടോ. ഇങ്ങനെ കൊല കൊലകളായിട്ടാണ് ഈ ഒരു വഴുതന ഉണ്ടാകുന്നത്. അപ്പോൾ അതിൽ ഏറ്റവും വെയിറ്റ് കൂടിയതിനെ, വലിപ്പം വെച്ചതിനെ മാത്രം ഞാനിങ്ങോട്ട് പറിച്ചെടുക്കുവാണേ. പിടിച്ചേ. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്നാണെന്നറിയോ, ഇവരെ ഒന്ന് താങ്ങ് കൊടുത്ത്, ഞാനിവിടെ ഒരു കമ്പ് വെച്ചിട്ടുണ്ടായിരുന്നു, ആ കമ്പിൻ്റെ കനമൊന്നും പറ്റാഞ്ഞിട്ട് അവരത് ഒടിച്ചോണ്ട് മറിഞ്ഞു വീണു. അപ്പം ഞാൻ ഇവിടോട്ട് ചെയ്യാൻ പോകുന്നത് ഒരു കുറച്ചും കൂടെ ബലമുള്ള ഒരു കമ്പിനെ ഇവിടെ കുത്തി നിർത്തുവാണേ. അപ്പം ഇവിടോട്ടൊരു കമ്പിനെ കുത്തി നിർത്തി കൊടുത്തിട്ട് നല്ല ബലത്തിൽ നിർത്തണം, അല്ലേ ഇവർ ഇതും കൊണ്ട് വളഞ്ഞു പോകും. പിന്നെ നമുക്ക് ഇതിനെ ഇവിടോട്ടൊന്ന് താങ്ങിയിട്ട് കെട്ടി വെച്ച് കൊടുക്കാവേ. കണ്ടോ, ദേ ഇവിടെ നിൽക്കുന്ന സാധനം കണ്ടോ, അവർക്ക് വളർച്ച കുറയും ഈ സൂര്യപ്രകാശം കിട്ടാതെ വരുമ്പം. അപ്പം ഇതുപോലെ നമ്മൾ കാടും എപ്പോഴും ചെടിയുടെ ചുവട്ടിലുള്ള കളകളൊക്കെ പറിച്ചു മാറ്റണം. അതുപോലെ മണ്ണ് ഇളക്കി കൊടുക്കണം കേട്ടോ.
ഇതുപോലെ ചുവട്ടിലെ മണ്ണൊന്ന് ഇളക്കി കൊടുക്കണം. അതുപോലെ ബ്രൊക്കോളി, കോളിഫ്ലവർ, കാബേജ് പോലെയുള്ളവർക്ക് ചുവട്ടിലേക്ക് മണ്ണ് കയറ്റി കൊടുക്കണം. ഇപ്പം മഴ പെയ്ത് മണ്ണെല്ലാം ഇവിടെ കുതിർന്നിരിക്കുമായതുകൊണ്ട് എനിക്കത് കൂട്ടാനായിട്ടൊക്കെ ബുദ്ധിമുട്ടാണേ, കുഴഞ്ഞു കുഴഞ്ഞിരിക്കും. അതുകൊണ്ടാണ് ഞാനിപ്പം മണ്ണിടാത്തത്. അടുത്ത ദിവസം നമുക്കിതിൻ്റെ ചോട്ടിലേക്ക് മണ്ണ് കൂട്ടി കൊടുക്കുന്നത് ഞാൻ കാണിച്ചു തരാവേ. അപ്പം ഇതിൻ്റെ ചോട്ടിലെ മണ്ണൊന്ന് ഞാൻ വെറുതെ ഇളക്കി കൊടുക്കുവാണേ. കോളിഫ്ലവറാണേ. അപ്പം ദേ അതിൻ്റെ ചോട്ടിതേ ഇവിടം വരെ മണ്ണിട്ട് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ ചിലപ്പോഴാണെങ്കിൽ അടുത്ത ദിവസം മണ്ണിട്ടിട്ടായിരിക്കും കാണിക്കുന്നത്, അല്ലെങ്കിൽ മണ്ണ് കൂട്ടുന്നതും കാണിച്ചു കൊടുക്കാം, കാണിച്ചു തരാം. ദേ ഇത് കണ്ടോ, ഇത് നമ്മൾ നമ്മുടെ സാലഡ് കുക്കുംബർ, അതുപോലെ പൊട്ടുവെള്ളരിയ്, പിന്നെ സ്നോ വൈറ്റ് കുക്കുംബർ, അങ്ങനെ പല സാധനങ്ങളുടെ വിത്തുകൾ ഒരുമിച്ച് പാകിയിട്ട് കിളിപ്പിച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ചോട്ടിലെ മണ്ണ് ഞാൻ വെറുതെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് നമ്മുടെ ചുരക്കയുടെ തൈയാണേ. നമ്മളിവിടെ കൊടുക്കുന്ന വിത്തുകൾ ഞാൻ ഇതിനകത്ത് പാകി മുളപ്പിച്ച് വെച്ചിരുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ നടാനുള്ള സമയം കഴിഞ്ഞു, കുറച്ച് ദിവസമായതാണ്. അപ്പം ഞാൻ ദേ ഈ പാത്രത്തിനകത്തോട്ട് വെറുതെ നട്ടു കൊടുക്കുക, ഒരു വളവും ചെയ്യുന്നില്ല. ഇതിൻ്റെ ചോട്ടിലൊക്കെ നമ്മൾ ഇട്ട് കൊടുത്ത സൂഡോമോണാസും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് താത്തിട്ട് ഈ പേപ്പർ ഗ്ലാസ്സിലാണെങ്കിലത്തെ ഗുണം ഗ്ലാസ്സോടെ നമുക്ക് ഇറക്കി വെക്കാം കേട്ടോ. ഇങ്ങനെ അങ്ങോട്ട് ഇറക്കി വെച്ചിട്ട് ഈ മണ്ണിട്ടിട്ട് അങ്ങോട്ട് മൂടും. ഇനി ഇതൊന്ന് നാമ്പെടുത്തതിന് ശേഷം ഒരു രണ്ടില വന്നതിന് ശേഷം നമ്മൾ വളം ചെയ്താൽ മതി. കാരണം നമ്മളിവിടെ നല്ല വളക്കൂറുള്ള പോട്ടിംഗ് മിക്സാണ് ഉണ്ടാക്കി വെക്കുന്നത്. കോട്ടിംഗ് മിക്സ് അല്ല, പോട്ടിംഗ് മിക്സ് ആണേ. കഴിഞ്ഞ ദിവസത്തെ ഒരു കമൻറ്റ് അവസാനം വന്ന് കിടക്കുന്നത് ഈ കോട്ടിംഗ് മിക്സ് എന്താണെന്നാണ്. അപ്പോൾ Chilli Jasmine എപ്പോഴും നമ്മൾ 2 തവണ ഇട്ടിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് നമ്മളിവിടെ ഉണ്ടാക്കുന്ന പോട്ടിംഗ് മിക്സിൻ്റെ വ്യത്യസ്തതയൊക്കെ. അപ്പോൾ ദേ ഈ ഒരു ചുവടും കൂടെ ഇവിടേക്ക് തന്നെ കുഴിച്ചു വെക്കുവാണേ. അപ്പം നല്ല മണ്ണിളക്കമുള്ള മണ്ണ് വേണം കേട്ടോ. അപ്പം ഈ മഴ ഇങ്ങനെ സ്ഥിരം പെയ്യുന്നത് കൊണ്ടാണ് ഞാനിവിടെ ഇതിനകത്തോട്ട് വേറൊന്നും ചേർക്കുന്നില്ല. ഇതുപോലെ അങ്ങോട്ട് കുഴിച്ചു വെക്കുന്ന മാത്രമേ ഉള്ളൂ. കണ്ടോ, ഇതുപോലെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. ഇങ്ങനെ വെച്ച് വളർന്നു തുടങ്ങിയിട്ടുള്ള ചുരക്ക ഇവിടെ ഉണ്ട്. ദേ ഇവിടെയൊക്കെ ഞാൻ ഇതുപോലെ കോളിഫ്ലവറിൻ്റെ തയ്യെ കൊണ്ടുവന്ന് കുഴിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം ചോട്ടിലെ മണ്ണൊന്ന് ഇളക്കി കൊടുത്തേക്കാം നമുക്ക്. ഇത് നമ്മുടെ ഒരു ചോട് ചോളമാണേ. ഇത് രണ്ടെണ്ണം ഞാൻ ഇത് ബക്കറ്റിനകത്തായതുകൊണ്ട് രണ്ടെണ്ണം ഒരുമിച്ചാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതിനേക്കാളും വളർന്ന ചോളമുണ്ട്. ഇത് നമ്മളിവിടെ കൊടുക്കുന്ന ചോളത്തിൻ്റെ വിത്തുകൾ തന്നെ ഞാൻ പാകി മുളപ്പിച്ചിട്ട് മാറ്റി നട്ടിരിക്കുന്നതാണേ. അപ്പം ഞാൻ ആ ചോളം കാണിച്ചു തരാവേ. ഇത് നമ്മുടെ കായ്ച്ചു തുടങ്ങിയിട്ടുള്ള ചോളമാണേ. ദേ പലർക്കും ഒരു തോന്നലുണ്ട്, ആദ്യമൊക്കെ നട്ടു തുടങ്ങിയപ്പോൾ എനിക്കും ഉണ്ടായിരുന്നു, ഈ പൂവാണോ പിന്നെ കായായി മാറുന്നതെന്നേ. ഇതല്ല ചോളമായിട്ട് മാറുന്നത് കേട്ടോ. ഇങ്ങനത്തെ പൂ വരാൻ തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ വരാറാകുമ്പോൾ നമ്മൾ മനസ്സിലാക്കിക്കോണം ചോളം ഉണ്ടാകാറായിട്ടുണ്ട്.
അപ്പം ദേ ഈ ഇവിടെ നിൽക്കുന്ന ചോളത്തിന് കണ്ടോ, ദേ ഇങ്ങനെയാണ് ചോളം ഉണ്ടായി വരുന്നത് കണ്ടോ. ദേ ഈ ഭാഗം തടിച്ചു വന്നിരിക്കുന്നത് കണ്ടോ, ഇതാണ് ചോളമായിട്ട് വളർന്നു വരുന്നത്. ചില ചോളം ചെടിയിലാണെങ്കിൽ ഒന്നോ രണ്ടോ ഒക്കെ ചോളം ഉണ്ടാകാറുണ്ട്, രണ്ടോ മൂന്നോ ഒക്കെ ഉണ്ടാകാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു മൂന്നിലും കൂടുതലല്ലേ രണ്ടിലും കൂടുതൽ ഉണ്ടാകാതിരിക്കുന്നതാണ് നല്ലത്. എന്നാലേ നല്ല വലിപ്പത്തിലുള്ള ചോളം നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ ചോളത്തിൻ്റെ വിത്തുകൾ ആരെങ്കിലും വേണമെങ്കിൽ ഓർഡർ ചെയ്തോണം. നമ്മൾ അപ്പുറത്തെ സൈഡിൽ നിന്ന് വിളവെടുത്തപ്പോഴേ കാണാതെ കിടന്ന ഒരു കുക്കുംബറുണ്ടേ കണ്ടോ, അതിനെ പറിച്ചില്ലെങ്കിൽ നഷ്ടമായി പോയേനെ കണ്ടോ, സൂപ്പർ സാധനമാണ്. അതുപോലെ ദേ ഒരു പാവയ്ക്ക കിടപ്പുണ്ടേ കണ്ടോ. പാവയ്ക്കയൊക്കെ വളർന്നു വരുമ്പോഴേ നേരെ താഴോട്ട് വളരാനുള്ളൊരു സൗകര്യം ഉണ്ടാക്കി കൊടുക്കണം. വളഞ്ഞു പോയി കഴിഞ്ഞാൽ വലിപ്പം വെക്കുന്നത് കുറഞ്ഞു പോകും. പിന്നെ ഞാൻ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് കയറി വന്നതെന്നറിയോ? ദേ ഈ ഒരു പാത്രത്തിനകത്തെ മണ്ണ് കണ്ടോ, നമ്മളൊരു വിളവെടുപ്പ് നടത്തിയതിന് ശേഷം കുമ്മായ വിട്ടിട്ട് വെറുതെ ഇട്ട് വെച്ചിരിക്കുന്നതാണ്. അടുത്ത സാധനം നടാറാകുമ്പോൾ നമ്മൾ പരുവപ്പെടുത്തി എടുത്തിട്ട് നടുക ചെയ്യുന്നത്. അപ്പം ഞാൻ ദേ അതിനകത്തോട്ട് നടാൻ എടുത്തിരിക്കുന്നത് കുറ്റിപ്പയറാണേ. അപ്പോൾ കുറ്റിപ്പയർ നടുന്നതിന് മുന്നേ ഈ തടം ഒരുക്കാനുണ്ട്. അപ്പോൾ തടം ഒരുക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ ഈ കുറ്റിപ്പയറിനെ വെള്ളത്തിലിട്ട് വെക്കും കേട്ടോ. വെള്ളത്തിലിട്ട് വെക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പയറായാലും മുളകായാലും ഒക്കെ ഒരു 12 മണിക്കൂർ, ഇപ്പോൾ രാവിലെ ഇടുന്നെങ്കിൽ വൈകുന്നേരം വരെ, വൈകിട്ടാണ് ഇടുന്നതെങ്കിൽ രാവിലെ വരെ വെള്ളത്തിനകത്തിട്ട് കുതിർത്തിട്ട് കുറ്റിപ്പയറിന് അതുപോലെ ഇടാൻ പറ്റും. അതേസമയം ബീൻസ് ചില ഇനം പയറുകളൊക്കെ ആണെങ്കിൽ 6 മണിക്കൂറിൽ കൂടുതൽ വെള്ളത്തിലിടണ്ട. പക്ഷേ ഇത് നമുക്ക് ഒരു രാത്രി മുഴുവൻ ഇട്ടാലും കുഴപ്പമില്ല. അപ്പോൾ ഈ കുറ്റിപ്പയറിനെ ഞാനിപ്പം പൊട്ടിച്ച് വെള്ളത്തിലിടും. അതിനൊപ്പം ഞാൻ ഈ മണ്ണ് ശരിയാക്കും. അപ്പോൾ ഈ മണ്ണ് ശരിയാക്കുന്നത് കാണണമെന്ന് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ എങ്ങനെയാണ് ഒരു പോട്ടിംഗ് മിക്സ് ഇപ്പം അടുത്ത കൃഷിക്ക് വേണ്ടി നമ്മൾ സെറ്റ് ചെയ്യുന്നത് എന്നറിയാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻ്റ് ഇടണം. അങ്ങനെയാണെങ്കിൽ ഞാനിത് സെറ്റാക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാവേ. നമ്മളിതേ ഇതിൻ്റെ കവറ് പൊട്ടിച്ചിട്ട് ശരിക്കും കുറ്റിപ്പയറൊക്കെ കൂടുതലുണ്ട് കേട്ടോ. അപ്പം വേണ്ട അത്രയും കുറ്റിപ്പയറുകൾ നമുക്ക് ഒരുമിച്ച് വളർത്തണ്ട എന്നുള്ളവരാണെങ്കിൽ നമ്മുടെ ആവശ്യത്തിന് എടുത്തിട്ട് ബാക്കി നല്ലോലെ എയർ ടൈറ്റായിട്ട് അടച്ചു വെക്കണം. എന്നിട്ട് ഫ്രിഡ്ജിൻ്റെയൊക്കെ ഫ്രീസറിനകത്ത് വെക്കരുത്, ഫ്രിഡ്ജിൻ്റെ താഴെയോ അല്ലെങ്കിൽ അതുപോലെ തണുപ്പും ചൂടുമൊന്നും അടിക്കാത്ത സ്ഥലത്ത് ഭദ്രമായിട്ട് വെച്ചാൽ നമുക്ക് പിന്നെയും ഉപയോഗിക്കാം. അപ്പം ഞാൻ ഇത് ഇതുപോലെ പാത്രത്തിനകത്ത് വെള്ളത്തിലിടും കണ്ടോ. ഇതുപോലെ വെള്ളത്തിലിട്ട് ഒരു രാത്രി മൊത്തം കണ്ടോ ഇതുപോലെ ഞാനിങ്ങനെ അടച്ചു വെക്കും. അപ്പം ഇന്നിപ്പം രാവിലെ ഒരു 9 മണി പോലത്തെ സമയമാണേ. അപ്പോൾ അടച്ചു വെച്ചിട്ട് വൈകിട്ട് ഒരു 9 മണിയാകുമ്പം ഞാനിതിനെ വാരി തുണി നനച്ച നല്ല മുറുക്കി പിഴിഞ്ഞിട്ട് അതിനകത്തേക്ക് കെട്ടിവെക്കും. ഒരു പിറ്റേ ദിവസം അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസം നല്ല വൃത്തിയായിട്ട് മുള വന്നിരിക്കും. അപ്പം നമ്മൾ ഒന്നുകിൽ നേരിട്ട് തടത്തിലേക്ക് പാകാം, അല്ലെങ്കിൽ നമ്മൾ ഗ്ലാസ്സിനകത്തോ അല്ലെങ്കിൽ പ്ലാവിലേക്കകത്തോ, അതൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട് മുളപ്പിക്കാനുള്ള മാർഗ്ഗങ്ങൾ. അങ്ങനെ മുളപ്പിച്ചതിന് ശേഷം ഒരു 2 ഇലയായതിന് ശേഷം നമ്മൾ നടുന്നിടത്തേക്ക് മാറ്റി നട്ടാലും മതി. അതാണ് കുറച്ചും കൂടെ സേഫ്. ഇപ്പം ഒച്ചുകൾ നശിപ്പിക്കത്തില്ല, അല്ലെങ്കിൽ മണ്ണിനകത്തെ പല ജീവികൾ തിന്ന് നശിപ്പിക്കത്തില്ല. അങ്ങനെയൊക്കെയുള്ളൊരു സൗകര്യം കൂടെ നമുക്ക് ഉണ്ട്. അപ്പോൾ നമ്മളിന്ന് വിളവെടുത്ത കുറച്ച് സാധനങ്ങളാണേ. എന്തിനാ നമുക്ക് ഒത്തിരി സ്ഥലം? നമുക്കൊരു ഇച്ചിരി സ്ഥലമുള്ളതിനെ കൃത്യമായിട്ട് ഉപയോഗിക്കുവാണെങ്കിൽ നമ്മുടെ ആവശ്യത്തിന് മിച്ചവും. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് മുഴുവനും വേണ്ട. നമ്മുടെ വീട്ടിൽ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞോ, ഞാൻ തരാം. അല്ലെങ്കിൽ ഇപ്പം ഞാൻ വിചാരിക്കുക ഇതുപോലെ വിളവ് കൂടി വരുന്നത് കൊണ്ടേ ഇനി നമ്മളിതിനെ ആർക്കെങ്കിലും വിൽക്കാനുള്ള ഒരു സൗകര്യം കൂടെ ഉണ്ടാക്കിയെടുക്കണമെന്ന് ഞാൻ വിചാരിക്കുവാണ്. കാരണം ഇത് വേസ്റ്റാക്കി കളയുന്നതിനേക്കാളും നല്ലതല്ലേ ആവശ്യക്കാർക്ക് കിട്ടുന്നത്. ഞാനിവിടെ ഒരു രാസ കീടനാശിനിയും ഉപയോഗിക്കാതെ വേണമെങ്കിൽ ഇപ്പം തന്നെ നമുക്ക് സാലഡ് കുക്കുംബർ, അതുപോലെ ഇപ്പം ഇവിടെ ബീൻസൊക്കെ കിടപ്പുണ്ട്, ഞാനൊന്നും വിളവെടുത്തിട്ടില്ല. ഇനി പല സാധനങ്ങളും ഇവിടെ ഉണ്ട്. അതുപോലെ മല്ലി കിളുത്തത് നിങ്ങൾക്ക് കാണിച്ചു തരാനുണ്ട്. അതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ ചെയ്യാം, അല്ലെങ്കിൽ വീഡിയോയുടെ നീളം ഒത്തിരി കൂടി പോകത്തില്ലേ. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കുവാണേ. അപ്പോൾ ഇത് ഈ സാധനങ്ങൾ ആവശ്യം ഉള്ള, ഇപ്പം ഞാൻ അയ്മനത്താണ്, ഇതിനോടടുത്ത ഭാഗത്തുള്ള ആരെങ്കിലും വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഈ സാധനങ്ങൾ ഇന്നിപ്പം നമ്മൾ പീച്ചിൽ പറിച്ചിട്ടുണ്ട്, സാലഡ് കുക്കുംബറുണ്ട്, പയറുണ്ട്, ചീരയുണ്ട്, തക്കാളിയുണ്ട്, പാവയ്ക്ക ഇഷ്ടം പോലെ ഒരു 2 കിലോയെങ്കിലും പാവയ്ക്കയുണ്ട്. ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻ്റ് ഇടുകയോ നമുക്ക് തന്നിരിക്കുന്ന നമ്പറിലൊന്ന് വിളിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യണം, ഞാൻ തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുവാണേ. ഇതേപോലെ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.